നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശനിയാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ആദ്യം തന്നെ നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ, I S N R ട്വൻറ്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി രണ്ട് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ അൻപത് പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ആൻഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില എന്ന് പറയുന്നത് എൺപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിയെട്ട് രൂപ, അറുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി ആറ് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് ഫാക്ടറി വില നൂറ്റി എൺപത്തിയെട്ട് രൂപ, ലാറ്റക്സിൻ്റെ വ്യാപാരി വില നൂറ്റി എൺപത് രൂപ. ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരം രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി എണ്ണൂറ് രൂപ, മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ, I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനൊന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയും. ഇപ്പോൾ ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫാക്ടറി വിലയിൽ രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വ്യാപാരി വിലയിൽ കുറഞ്ഞിരിക്കുന്നത് അഞ്ച് രൂപയാണ്. പിന്നെ അതുപോലെ തന്നെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് രണ്ട് രൂപ കുറഞ്ഞിട്ടുണ്ട്. ഒട്ടുപാലിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി മൂന്ന് രൂപ മുപ്പത്തി അഞ്ച് പൈസ, ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ എൺപത്തിരണ്ട് പൈസ, ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ നാൽപ്പത്തിരണ്ട് പൈസ, ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അറുപത്തി അഞ്ച് പൈസ, ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ അമ്പത്തൊന്ന് പൈസ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം എട്ട് ഗ്രാം ഒരു പവന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിൻ്റെ വില എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ അറുപത് രൂപ, കൊക്കോ മുന്നൂറ്റി അൻപത് രൂപ, കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി അറുപത്തി എട്ട് രൂപ, കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെയും ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, ജാതിപത്രി മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെയും ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെയും ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ, നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി എൺപത് രൂപ മുതൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വരെയും ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അറുപത് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ആറ് രൂപ, റോട്ടറി മുപ്പത്തി എട്ട് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് എഴുന്നൂറ്റി പതിനാറ് രൂപ, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം നൂറ്റി അൻപത്തി അഞ്ച് രൂപ, പൈനാപ്പിൾ പച്ച പതിനെട്ട് രൂപ, പഴം ഇരുപത് രൂപ, കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തയ്യായിരം രൂപ, ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപ, ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപ, ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ, ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപ വരെയും നെല്ല് കിൻഡൽ രണ്ടായിരത്തി മുന്നൂറ് രൂപ, നേന്ത്രക്കായ കിൻഡൽ നാലായിരം രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.